ആയിരം കോടി രൂപ ചെലവിൽ 300 ഏക്കർ സ്ഥലത്ത് ഒരു ടൗൺഷിപ്പ്. പിന്നോക്കം നിൽക്കുന്ന മുസ്ലിം സമുദായത്തെ വിദ്യാഭ്യാസത്തിലൂടെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെ കാന്തപുരം എപി അബൂബക്കർ മുസ്ലിയാർ മുൻകൈയെടുത്ത് കോഴിക്കോട് ജില്ലയിലെ കൈതപ്പൊയിലിൽ law college, Unani medical college, masjid തുടങ്ങിയ അനേകം പദ്ധതികളുമായി 2012 ഡിസംബർ 24-ന് സമസ്ത പ്രസിഡന്റ് സയ്യിദ് അബ്ദുറഹിമാൻ അൽ ബുഖാരി ഉള്ളാൽ ഉദ്ഘാടനം നിർവഹിച്ച ഒരു മഹാസംഭവമാണ് Markaz Knowledge City. Engineering, medicine, science, management കോളേജുകൾ, ആർട്സ് കോളേജുകൾ, IT പരിശീലന പദ്ധതി, നിയമപഠന കോളേജ്, സ്പെഷ്യൽ സ്കൂൾ തുടങ്ങിയവ അടങ്ങുന്ന എഡ്യൂക്കേഷണൽ സിറ്റി ഈ പദ്ധതിയുടെ ഭാഗമാണ്.
ഇത് നമ്മുടെ ഓക്സി മിക്സർ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ പർപ്പസ് പറഞ്ഞാൽ പണ്ട് കാലത്ത് കിണറിൽ വെള്ളം കോരുണ്ടായിരുന്നു. അപ്പോൾ പായലും പൂപ്പലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് അനുഭവപ്പെടുന്നുണ്ട്. അതിൻ്റെ മെയിനായിട്ട് കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം കോരലില്ല. പിന്നെ ഇപ്പോൾ പറഞ്ഞാൽ മോട്ടർ കിണറിൽ മോട്ടർ ഇറക്കി അത് ക്ലോസ് ചെയ്തിടുക, അതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ അതിലൂടെ പ്രവർത്തനം നടക്കാത്തതുകൊണ്ട് പായലും പൂപ്പലൊക്കെ അവിടെ തന്നെ കിടക്കും. കാരണം നമ്മൾ വെള്ളം കോരലൊന്നും ഇല്ലല്ലോ. അപ്പം അതിനുള്ളൊരു സൊല്യൂഷനാണ് ഇതെല്ലാ ഹാഫ് ആൻ അവറിലും 5 മിനിറ്റ് ഇതിലൂടെ വെള്ളം എടുത്ത് പമ്പ് ചെയ്യും. അപ്പം അതിലൂടെ പായലും പൂപ്പലും ഒന്നും വരാണ്ട് സൂക്ഷിക്കും. ഇത് സ്ട്രക്ചർ പോലെ വരിക, മേലെ പാനല്, പിന്നെ മോട്ടർ, പിന്നെ ഈ മോട്ടർ അടിയിൽ വെള്ളത്തിൽ. പിന്നെ വർക്കിംഗ് പറഞ്ഞാൽ പാനലിൽ പവർ വരെ പാനലിൽ നിന്ന് പോകും. ഇനി മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ് AC പോകും. അത്ര പവർ എടുക്കില്ല. കാരണം ഒരു 9 വാൾട്ട് ബൾബ് വർക്ക് ചെയ്യണ പവർ ഇതിന് വേണ്ടു. അത് ഇതിനുള്ളിൽ
ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത്?
ഇതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഇതിൻ്റെ സർക്യൂട്ട്, IC എല്ലാം, പിന്നെ ഒരു 12 വോൾട്ട് ബാറ്ററി, അത് മാത്രമേ ഉള്ളൂ. പിന്നെ വരുന്നത് ഇത് മീറ്റർ. ഇതിലുള്ള എല്ലാ മെഷർമെൻറ്റ്സൊക്കെ കാണിക്കാം. പാനലിൽ എത്ര ചാർജ് വരുന്നത്, ബാറ്ററിക്ക് എത്ര പോകുന്നു, ബാറ്ററിയിൽ നിലവിൽ എത്രയുള്ളത്, പിന്നെ AC-ന്നാണോ സോളാറിന്നാണോ ഇപ്പോൾ നിലവിൽ കറണ്ട് എടുക്കുന്നത്, അതൊക്കെ ഈ മോട്ടറിലൂടെ കാണിക്കും. അപ്പോൾ നമുക്ക് യൂസ്ഫുള്ളാണ് ഹെൽത്തി ലൈഫിന്.
Okay, thank you.
എന്നുവെച്ചാൽ സ്റ്റാർട്ടിങ്ങിൽ കിണറിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഈ പ്രോബ്ലം സോൾവ് ചെയ്താൽ പിന്നെ ടാങ്കിൽ ഡ്രെയിനേജ് ആവണം, അത് അതിനൊരു സൊല്യൂഷനാണ്. പിന്നെ പൈപ്പിലൂടെ വരുന്ന വേസ്റ്റ് അതിനൊരു സൊല്യൂഷനാണ്. അപ്പോൾ പായലും പൂപ്പലൊന്നും വരാണ്ട് സൂക്ഷിക്കുക, അത്രയുള്ള അതിൻ്റെ യൂസ്.
Okay,
നല്ലൊരു ഹെൽത്തി ലൈഫിന് good product.
thank you.
Markaz സിറ്റിയുടെ പ്രധാന ആകർഷണമായി നിൽക്കുന്നതാണ് മസ്ജിദ്. ഈ മസ്ജിദിനെക്കുറിച്ച് രണ്ട് വാക്ക്.
മർക്കസിൻ്റെ ഒരു ഓഫ് ക്യാമ്പസ് കൂടിയാണ്. മർക്കസിൻ്റെ ഓഫ് ക്യാമ്പസായി Unani medical college, Unani hospital, multi speciality hospital, Ayurveda wellness centre, law college. Law കോളേജിൽ LLM, അതുപോലെ തന്നെ LLB 5 വർഷവും 3 വർഷവും പഠിക്കുന്ന ബിരുദാനന്തര ബിരുദമുള്ള ലോ കോളേജാണ് നോളജ് സിറ്റിയിലുള്ളത്. എൽസിനെ ഫിനിഷിംഗ് സ്കൂൾ എന്ന് പറയുന്നത് +1 +2 വിദ്യാർത്ഥികൾക്കുള്ള humanities, commerce, science, robotic science, entrance coaching centre, KEAM centre, NEET centre, CA, BCA, artificial intelligence ഒക്കെയുള്ള എൽസിനെ ഫിനിഷിംഗ് സ്കൂളാണ്. പിന്നെ വിമൻസ് ശരീഅത്ത് കോളേജുണ്ട്. അവിടെ ഡിഗ്രി കോഴ്സുകളുണ്ട്. ക്യൂസിലാൻഡ്. ഇവിടുത്തെ ശരീഅത്ത് കോളേജിൽ 250 വിദ്യാർത്ഥികൾ പഠിക്കുന്നു. എല്ലാ വിദ്യാർത്ഥികളും പ്രൊഫഷണൽ വിദ്യാർത്ഥികളാണ്. PG degree കോഴ്സുകൾ, അതോടൊപ്പം തന്നെ യുനാനി മെഡിക്കൽ കോളേജ്, ലോ കോളേജിൽ വിവിധ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ കൂടിയാണ്. ഇവിടുത്തെ സ്ഥാപനങ്ങളുടെ കീഴിൽ 22ഓളം സ്ഥാപനങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. 125 ഏക്കർ ഭൂമിയാണ് മർക്കസ് നോളജ് സിറ്റിക്കുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മസ്ജിദ്. മസ്ജിദിനെക്കുറിച്ച് വിശാലമായി നിങ്ങൾക്കൊക്കെ അറിയാമെങ്കിലും 10 വർഷം കൊണ്ടാണ് ഈ മസ്ജിദിൻ്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. 25,000-ലധികം ആളുകൾക്കാണ് ഇവിടെ നിസ്കരിക്കാനുള്ള സംവിധാനം. ഇതിൻ്റെ ആർക്കിടെക്ട് ഡിസൈനൊക്കെ തുർക്കിയാണ്. ലക്ഷക്കണക്കിനായ മുഅ്മിനീങ്ങളും ഫക്കീർ, അനി എല്ലാവരും, സമൂഹത്തിലെ എല്ലാവരും സംഭാവനകൾ നൽകിക്കൊണ്ട് നിർമ്മിക്കപ്പെട്ട വലിയ മസ്ജിദാണ്. രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം രാജ്യത്ത് നിർമ്മിക്കപ്പെട്ട വലിയ മസ്ജിദ് കൂടിയാണ്. ഇതിൻ്റെ പേര് ജാമിഉൽ ഫുത്തൂഹ്, മസ്ജിദുൽ ആസാർ, രണ്ട് പേര് മസ്ജിദിനുണ്ട്.
ഈ മസ്ജിദ് നിർമ്മിക്കപ്പെട്ടതിന് വേണ്ടി ഇഷ്കിൻ്റെയും മഹബത്തിൻ്റെയും പേരിലാണ് ഈ മസ്ജിദ് നിർമ്മിക്കപ്പെട്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശാല മുബാറക്ക് പവിത്രമായ സ്ഥലത്ത് വെച്ച് സൂക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതിനോട് അനുയോജ്യമായ ഒരു മസ്ജിദാണ് ലക്ഷ്യം വെച്ചിരുന്നത്. ഇൻഷാ അല്ലാഹ് അത് ഇവിടെ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മസ്ജിദിന് 4 പ്രധാനപ്പെട്ട ഗേറ്റുകളാണ്. ഒന്ന് ബാബു മക്ക, മദീന, യമൻ, ഷാം. പേരുകൾ വെച്ച് തിരിച്ചറിയാൻ വേണ്ടിയാണ്. അതിലും അർത്ഥങ്ങളുണ്ട്. യമനും ഷാമൊക്കെ മുത്തുനബി ദുആ ചെയ്ത നാട്. അതോടൊപ്പം തന്നെ മദീനയും ഹറമും ഒക്കെ 4 ഗേറ്റുകൾക്ക് 4 തിരിച്ചറിയാനുള്ള പേര്. ഇതിൻ്റെ മുകൾക്ക് കയറുമ്പോൾ റൂഫ് ഓഫ് ഗാർഡൻ കാണാം. 72,000 സ്ക്വയർ ഫീറ്റിൽ റൂഫ് ഓഫ് ഗാർഡൻ. ഇതിൻ്റെ പുറത്തുള്ള എല്ലാ സ്ഥലങ്ങളും നിസ്കരിക്കാനുള്ള സ്ഥലമാണ്. ഒരേ സമയത്ത് 25,000 ആളുകൾക്കാണ് നിസ്കരിക്കുന്ന സംവിധാനം. താഴെ വുളു എടുക്കാനുള്ള സംവിധാനം, 145 ടോയ്ലറ്റുകൾ, 225 ടാപ്പുകൾ, 25 ഓളം കുളിമുറികൾ, എല്ലാം വിശാലമായി കിടക്കുന്ന ഒരു ഏരിയ തന്നെ. മസ്ജിദുൽ ഹറമിലൊക്കെ സംവിധാനിച്ചതുപോലെ സംവിധാനങ്ങളാണുള്ളത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ ബാബു സലാം എന്ന കവാടം, ബാബു തഖ്വ, ബാബുർ റഹ്മ, ബാബുൽ ഫത്തഹ്, ബാബുൽ ഇഹ്സാൻ, ബാബു സഫ, ബാബു തൗബ. ഈ ഭാഗത്തുള്ളത് മദീന ഷരീഫിലെ കവാടങ്ങൾ, ഈ ഭാഗത്തുള്ള മസ്ജിദുൽ ഹറമിലെ കവാടങ്ങൾ. ഇതിൽ മരങ്ങളാണ് മുഴുവനും. ഇന്തോനേഷ്യയിലെ മരമാണ് ഏറ്റവും സീലിംഗ് വുഡ്. മറാഠി സ്പേസ് എന്ന് പറയുന്ന ഒരു മരമാണ്. ഇത് മഹാഗണി ബീട്ടി മരമാണ്. ഇന്തോനേഷ്യയിലെ വർക്ക് മരം കൊണ്ടുള്ള പണി ഇന്തോനേഷ്യക്കാരാണ് തീർത്തത്. കേരളത്തിലെ നിലമ്പൂരിലെ ഒറിജിനൽ തേക്കുകളാണ് ഈ കാണുന്ന മെഹ്റാബിൻ്റെ വശത്തുള്ള മരങ്ങൾ. അത് അറക്കൽ കൊണ്ടുവന്ന ടീമാണ് അതിൻ്റെ വർക്കുകൾ നടത്തിയത്. മസ്ജിദ് നബവിയിൽ ഉള്ളതുപോലെ തന്നെ പേരുകളും ആ മസ്ജിദ് നബവിയിൽ കാണാം. അവിടുത്തെ തൂണിൻ്റെ മുകളിലൊക്കെ മഹാന്മാരായ സ്വഹാബികളുടെയും സ്വഹാബിയാത്തിൻ്റെയും ഇമാമിയങ്ങളുടെയൊക്കെ പേര്. ഇവിടെ പ്രധാനപ്പെട്ട 4 മദ്ഹബിൻ്റെ ഇമാമികളുടെ പേരിലാണ് ഈ 4 വലിയ തൂണുള്ളത്. ഇമാം അബി ഹനീഫ റളിയല്ലാഹുവിൻ്റെ പേരിലാണ് ആ തൂണുള്ളത്. ഈ ഹനഫി വിദ്യാർത്ഥികൾ ഇവിടെയുണ്ട്, ഹനഫിക്കാരായ സ്റ്റാഫുകളുണ്ട്. അവർക്കുള്ള ക്ലാസ് അവിടെ വെച്ചിട്ടാണ്. അതായത് സുബഹിക്ക് ശേഷം ക്ലാസ് ഉണ്ട്. അല്ലാതെ ഹക്കീം ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ചില ദിവസങ്ങളിൽ അവർക്കുള്ള ഫിഖിൻ്റെ അല്ലെ ഹദീസിൻ്റെയോ ക്ലാസ്സുകളുണ്ടാവും. അപ്പോൾ അവർക്ക് പഠനാർഹമായ ക്ലാസ്സുകൾ അവിടെ വെച്ച് നടത്തും. ഷാഫികായ തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ചകളിൽ ഫിഖിൻ്റെയും ഹദീസിൻ്റെയും ക്ലാസ് നമുക്ക് എല്ലാവർക്കുള്ള ക്ലാസ്സുകൾ നടത്തും. പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്ന സ്ഥലം മസ്ജിദ് നബവിയിലും ഹറമിലുള്ളതുപോലെ പള്ളിയിൽ നിന്ന് ഉയരമുള്ളിടത്ത് ബാങ്ക് കൊടുക്കൽ സുന്നത്താണ്. ആ സുന്നത്തിനെ ഇഹ്യാ ചെയ്യുക. പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്ന സ്ഥലം അവിടെയാണ്. ഏറ്റവും മുകളിൽ ചിത്രപ്പണി പോലെ കാണില്ലേ, അവിടെയാണ് പള്ളിയിലെ ബാങ്ക് കൊടുക്കുന്നത്. ഇവിടെ 5 നേരം ബാങ്കിന് പുറമെ തഹജ്ജുദിൻ്റെ ബാങ്ക്, ജുമയുടെ ഒന്നാമത്തെ ബാങ്ക്, അതൊക്കെ അവിടെയാണ് കൊടുക്കുക.
തഹജ്ജുദിന് വാങ്ങുന്നു.
തഹജ്ജുദിന് സുബഹിയുടെ 1 മണിക്കൂർ മുന്നേ തഹജ്ജുദിൻ്റെ ബാങ്ക്. പിന്നെ 2 മുഅദ്ദിനുണ്ട് പള്ളിക്ക് ഔദ്യോഗികമായിട്ട് 3 ഇമാമുണ്ട്.
പിന്നെ പള്ളിയുടെ മിനാരങ്ങൾ, 4 മിനാരങ്ങളുണ്ട്. എല്ലാ മിനാരങ്ങളുടെ മുകളിൽ ഡോമുകളും സ്റ്റീൽ സ്ട്രക്ചർ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. 46.6 മീറ്റർ നീളമുണ്ട് ഒരു മിനാരത്തിന്. 17 ഡോമുകളുണ്ട്, മിനാരത്തിലെ ഡോമടക്കം. ഡോമുകളൊക്കെ സ്റ്റീൽ സ്ട്രക്ചർ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഡോമാണ്. ഈ ഡോം പള്ളിയിലെ മുകളിലെ ഡോം ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റീൽ സ്ട്രക്ചർ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഡോമാണ്. ഈ ഡോമിൽ എഴുതിയിരിക്കുന്ന കാലിഗ്രഫി എഴുത്തുകളൊക്കെ ഏറ്റവും മുകൾ ഭാഗത്തുനിന്ന് ഇന്നല്ലാഹു മലായികത്തു യുസല്ലൂന അലൻ നബി എന്നുള്ള ആയത്താണ്. അതിന് താഴെ സൂറത്തുൽ മുസമ്മിലെ ആയത്തുകളാണ്. അതിന് താഴെ അസ്മാഉൽ ഹുസ്ന ഷജറകളാണ്. അതിൻ്റെ താഴെ സൂറത്തുൽ ഫത്ഹിലെ ആയത്തുകളാണ്. കാലിഗ്രഫി എഴുത്തുകൾ മദീനത്ത് കാലിഗ്രഫി എഴുത്തുകൾ ചെയ്യുന്ന തുർക്കിക്കാരായ കുടുംബത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട ആളുകളാണ് ഈ കാലിഗ്രഫികൾ എഴുതിയത്. പള്ളിയിലെ മുകൾ ഭാഗത്ത് കാണുന്ന സ്ഥലം നിസ്കരിക്കുന്ന സ്ഥലമാണ്. അതോടൊപ്പം തന്നെ എത്തിക്കാഫിരിക്കുന്ന ആളുകൾ ദൂരത്തു നിന്നൊക്കെ പള്ളിയിൽ എത്തിക്കാഫിരിക്കാൻ വേണ്ടി റമദാൻ വരുമ്പോൾ അവർക്ക് മസ്ജിദുൽ ഹറമിലൊക്കെ സംവിധാനിച്ചതുപോലെ separate locker, light, fan, bed, 3 നേരത്തെ ഭക്ഷണം, കുളിക്കാനുള്ള സൗകര്യം, എല്ലാ ഫെസിലിറ്റിയും എത്തിക്കാഫിരിക്കുന്ന ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. പള്ളിയിൽ ഇതിൻ്റെ നേരെ ബാക്ക് ഭാഗത്തായി കാണുന്ന പള്ളിയുടെ ഫ്രണ്ട് ഭാഗം റിസപ്ഷൻ ഏരിയ ആണ്. ഓഫീസുണ്ട്, മജ്ലിസുണ്ട്. പണ്ഡിതന്മാർ ഉസ്താദുമാരൊക്കെ വന്നാൽ അവിടെയാണ് ഇരിക്കുക. പിന്നെ ഇത് നേരെ ബാക്കിലായിട്ടൊരു കോൺഫറൻസ് ഹാളാണ്. വിദേശത്തുള്ള പണ്ഡിതന്മാർ വിദേശത്തുള്ള സ്ഥാപനവുമായി കരാർ ചെയ്യുന്ന അവരുടെ ഒപ്പ് ഇരുത്തം മീറ്റിംഗ് നടക്കുന്ന വലിയ കോൺഫറൻസ് ഹാളാണ്. ഒരു 10-20 ആളുകൾക്ക് നിസ്കരിക്കാൻ ഒക്കെ പറ്റുന്നു, അല്ല ഇരുന്ന് മീറ്റിങ്ങൊക്കെ നടത്താൻ പറ്റുന്ന സ്ഥലം. ഇവിടുത്തെ മിമ്പർ ചലിക്കുന്ന മിമ്പറാണ്. മസ്ജിദുൽ ഹറമിലൊക്കെ ഉള്ളതുപോലെ ആ സമയത്ത് മാത്രം പ്രത്യക്ഷപ്പെടുകയാണ്. വലിയ ഡോറാണ്. ആ ഡോറിൻ്റെ ഉള്ളിൽ ജുമയുടെ ഒന്നാം ബാങ്ക് അവിടെ നിന്ന് കൊടുത്തതിന് ശേഷം സുന്നത്ത് നിസ്കാരത്തിൻ്റെ സമയത്താണ് മിമ്പർ വരിക. ഡോർ തുറന്നതിന് ശേഷം 2 സഫിലേക്ക് പൂർണ്ണമായും ഇങ്ങനെ മുന്നോട്ടേക്ക് കയറി വരുന്ന വലിയ 7 സ്റ്റെപ്പുള്ള മിമ്പർ. ആ ഖുതുബ കഴിഞ്ഞ് ഇമാം മിമ്പറിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ മിമ്പർ തിരിച്ച് റിട്ടേൺ പോകും. ഇമാമ കൈയ്യെട്ടുമ്പം തന്നെ ഡോറും ക്ലോസ് ആവും. പിന്നെ ആ ഡോറ് തുറക്കുകയും മെമ്പർ വരുന്നതും പിറ്റേത്തെ വെള്ളിയാഴ്ചയാണ്. അതാണ് ചലിക്കുന്ന മെമ്പർ. അത്യാവശ്യം നന്നാക്കാനോ വൃത്തിയാക്കാനോ പുറത്തെടുക്കും. പിന്നെ ഇവിടെ ഇരിക്കുന്ന ആ കറുത്ത ബ്ലാക്ക് അതൊരു ഇരുന്ന് ക്ലാസ് എടുക്കാനുള്ള സ്ഥലമാണ്. വിദേശത്തുനിന്ന് വരുന്ന വലിയ മുഫ്തിമാർ, പണ്ഡിതന്മാർ, ഉസ്താദുമാരെ ക്ലാസ് നേരത്തെ ജനങ്ങളെ അറിയിക്കുക, ഇപ്പോൾ അതേപോലെ തന്നെ ഷെഡ്യൂൾ ചെയ്യുന്ന പ്രോഗ്രാമിലൂടെയാണ് അവിടെ ഇരുന്നിട്ട് ക്ലാസ് എടുക്കുക. അതിനാണ് ആ ഒരു ഉപകരണം ഉണ്ടാക്കിയത്. ആ ഭാഗത്ത് എഴുതിയിരിക്കുന്ന റൗണ്ടിൽ എഴുതിയിരിക്കുന്ന കാലിഗ്രഫി എഴുത്തുകൾ മുഴുവനും അസറത്തുൽ മുബശ്ശിരീൻ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബത്തിൻ്റെ പേരാണ്. അതിൽ ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ പേരുണ്ട്. അതിൻ്റെ അടുത്ത് ഫാത്തിമത്ത് സഹ്റ റളിയല്ലാഹുവിൻ്റെ പേരുണ്ട്. ആ ട്രീയിൽ ഫ്ലവറിലുള്ളത് അസ്മാഉൽ ഹുസ്നയാണ്.
പള്ളിയിലെ ആ 3 ക്ലാസ്സിന് വലതു ഭാഗത്ത് കാണുന്ന 3 ക്ലാസ്സിന് ലൈബ്രറിയാണ്. നോൺ മുസ്ലിംസായ ആളുകൾക്ക് ഇസ്ലാമിനെ റിസർച്ച് ചെയ്ത് പഠനം നടത്തുന്ന ആളുകൾക്കുള്ള റെഫറൻസ് ലൈബ്രറിയാണ് ഇത്. ഈ ഭാഗത്തുള്ളത് ഇവിടുത്തെ മീഡിയ കൈകാര്യം ചെയ്യുന്നതും മീഡിയ റൂമ്, അതേപോലെ തന്നെ ഓഫീസ് സിസ്റ്റം, ഇവിടുത്തെ മൈക്ക് സൗണ്ട് സിസ്റ്റങ്ങളാണ് ഈ ഭാഗത്തുള്ളത്. ആ ഏരിയകളൊന്നും എന്തല്ല വഖഫ് ഇല്ലാത്തൊരു ഏരിയയാണ്. അതിന് മുകളിൽ ഒരു സ്ഥലമുണ്ട്, ഹൽവ. ഏകാന്തതയിൽ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകൾക്ക് ഒറ്റയ്ക്ക് ഇത്തിക്കാഫുള്ളൊരു സ്ഥലത്ത് വെച്ച് 2 റൂമുകളുണ്ട്. അത് മൂന്നാമത്തെ ഒരു ഫ്ലോറിലാണ്. ഈ ഭാഗത്ത് മൂന്നാമത്തെ ഫ്ലോറിൽ ഇവിടുത്തെ ഒരു മോസ്ജിന്, അതേപോലെ നമ്മൾ വിശ്രമ റൂമായിട്ടുള്ള 2 സ്ഥലങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ പറയുന്നത് മസ്ജിദിലെ നിർമ്മിക്കാനും മസ്ജിദിൻ്റെ ലക്ഷ്യവും ഷെറെ മുബാറക്കാണ്. ഷെറെ മുബാറക്ക് സൂക്ഷിക്കുന്ന സ്ഥലമാണ് മെഹ്റാബിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് കാണുന്നത്. മൂന്നാമത്തെ ഫ്ലോറിൽ 3 ക്ലാസ്സുണ്ട്. ഫസ്റ്റിലെ റൈറ്റ് സൈഡിൽ കാണുന്നത് കാബയുടെ കിസോ വെച്ച ഒരു പെട്ടിയാണ്. നടുവിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തലയിൽ ഷെറെ മുബാറക്കാണ്. ലെഫ്റ്റ് സൈഡിലുള്ളത് താടിയിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രോമമാണ്. 2 ഷെറെ മുബാറക്കുകളും തിരുശേഷിപ്പുകളായിട്ട് ഔസുൽ ആലമിൻ്റെയും അഹമ്മദ് കബീർ റിഫായ് തങ്ങൾ, CM വലിയുള്ളാഹി മടവൂർ, ഇങ്ങനെ മഹാന്മാർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ ഒക്കെ സൂക്ഷിക്കുന്ന അതിൻ്റെ പേര് ഖിസാനത്തുൽ അസ്റാർ എന്ന് പറയുന്ന റൂമാണ്. ആ റൂമിൽ 15 പേർക്ക് ബേക്കിലിരിക്കാൻ പറ്റുന്ന റൂം, ബോർഡ് ചെല്ലാനും ദുആ ചെയ്യാനുള്ള സംവിധാനം. റബീഉൽ അവ്വലിൻ്റെ ടൈമാണ് അത് താഴെ ഇറക്കി ലൈബ്രറിയുടെ ഭാഗത്ത് സെറ്റ് ചെയ്ത് ആളുകൾ ഇതിലേക്ക് കയറി ഉള്ളിൽ കാണണം. സുബഹിയുടെ മുമ്പ് മൗലൂദും സുബഹി നിസ്കാരത്തിന് ശേഷം അത് കാണാനും തബറുക്കിൻ്റെ വെള്ളം വാങ്ങാനൊക്കെയാണ്. പിന്നെ മസ്ജിദ് പരിപാലനം എന്ന് പറയുന്നത് നിർമ്മിച്ചതും ഏത് രൂപത്തിലാണ് ആ രൂപത്തിൽ തന്നെയാണ് പരിപാലിക്കുന്നത്. എല്ലാവരുടെയും സപ്പോർട്ട് കൂടെയാണ് പള്ളി പരിപാലിക്കുന്നത്. നിർമ്മാണത്തിനും ആ രീതിയാണ് ജീവിച്ചത്. ലക്ഷക്കണക്കിനായ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും മനസ്സറിഞ്ഞ് നൽകിയ സംഭാവന കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഇന്ത്യയിലെ വലിയൊരു മസ്ജിദുകളിൽപ്പെട്ടാണ്. രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം നിർമ്മിക്കപ്പെട്ട വലിയ മസ്ജിദ് കൂടിയാണ്. ഇതിൽ എല്ലാ വെള്ളിയാഴ്ചയും ഈ ഹാള് മുഴുവനും ആളുകൾ ജുമയ്ക്ക് പങ്കെടുക്കും. വിശിഷ്ട വ്യക്തികളൊക്കെ വരുമ്പോൾ പള്ളി നിറയെ പുകളും. 7 വട്ടത്തിലധികം പള്ളി നിറയെ ആളുകൾ പങ്കെടുത്ത പ്രോഗ്രാമുകളുണ്ട്. ഈ മസ്ജിദിൻ്റെ ഒരു ദിവസത്തെ പരിപാലന പ്രവർത്തനങ്ങൾ 1 ലക്ഷം രൂപയോളം വരും ഒരു ദിവസം. ഇതിൻ്റെ കറണ്ട് ബില്ല്, മെയിൻ്റനൻസ്, ഇതിൻ്റെ ക്ലീനിങ് വേണ്ടി സാധനം വാങ്ങുന്നത് 53 സ്റ്റാഫുകളുണ്ട് പള്ളി ക്ലീൻ ചെയ്യാനും, ആ പള്ളിയുടെ സെക്യൂരിറ്റിമാർ, ഉസ്താദുമാർ, അങ്ങനെ എല്ലാവരും കൂടിയിട്ട്.
ഇൻഷാ അല്ലാഹ് ഇതിന്റെയൊക്കെ നിങ്ങൾക്കും പങ്കാളികളാവാം പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട്. അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഉദ്ദേശങ്ങൾക്ക് അള്ളാഹു പൂർത്തീകരിക്കട്ടെ. യാത്ര അള്ളാഹു സ്വീകരിക്കട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ നാളെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടുന്ന മഹാഭാഗ്യത്തിൽ കിട്ടുന്ന മുഅ്മിനീങ്ങൾ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആഫത്തും മുസീബത്തും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. പെട്ടെന്നുള്ള മരണം, അപകട മരണത്തൊട്ട് അള്ളാഹു നമ്മളെല്ലാവരെയും സംരക്ഷിക്കട്ടെ. വാഹനങ്ങളൊക്കെ ഞങ്ങൾ പടച്ച റബ്ബെ യാത്ര ചെയ്യുന്നവരാണ്. നിന്റെ ഹിഫ്ള് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ, നിന്റെ കാവൽ നൽകണേ റഹ്മാനെ. ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും പ്രദാനം ചെയ്യണേ റഹ്മാനെ. ബറക്കത്തുള്ള ജീവിതം പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഇനിയുള്ള കാലങ്ങളിലൊക്കെ ഞങ്ങൾ ജീവിക്കുമ്പോൾ ഇസ്സത്ത് നൽകണേ റഹ്മാനെ, ദില്ലത്തിലാക്കരുത് റഹ്മാനെ. നമ്മളെ ഹസനാത്തുകളും പ്രവർത്തനങ്ങളൊക്കെ നീ ബറക്കത്തുള്ളതാക്കി തരണേ റഹ്മാനെ, സ്വീകരിക്കണേ റഹ്മാനെ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാൻ ഞങ്ങൾ തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഞങ്ങളൊക്കെ അഭിമന്യ ഗുരു സുൽത്താനുലമ എ പി ഉസ്താദ് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നൽകണേ. സർവ്വ മുഅ്മിനീങ്ങൾക്കും സർവ്വ ആലിമീങ്ങൾക്കും പണ്ഡിതന്മാർക്കും ദീർഘായുസ്സും ആഫിയത്തും നൽകണേ റഹ്മാനെ. ആരോഗ്യം പ്രദാനം ചെയ്യണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ.